ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
മലപ്പുറത്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർതൃപിതാവ് അറസ്റ്റിൽ. പന്തല്ലൂർ സ്വദേശി അബൂബക്കറാണ് അറസ്റ്റിലായത്. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. മഞ്ചേരി പന്തല്ലൂരിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്.
malappuram പന്തല്ലൂരിൽ യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഭർത്തൃപിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പന്തല്ലൂർ കിഴക്കുപറമ്പ് സ്വദേശി അബൂബക്കറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. അബൂബക്കർ യുവതിയെ സ്ഥിരമായി ഉപദ്രവിച്ചിരുന്നുവെന്നാണ് തഹദീലയുടെ ബന്ധുക്കളുടെ ആരോപണം. മഞ്ചേരി വെള്ളില സ്വദേശിനി തഹദീല എന്ന ഇരുപത്തിയഞ്ചുകാരിയെ വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് പന്തല്ലൂരിലെ ഭർത്താവ് നിസാറിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃപിതാവിനും മാതാവിനുമെതിരെ തഹദീലയുടെ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. പത്തു വർഷം മുൻപാണ് തഹദീലയും പന്തല്ലൂർ സ്വദേശി നിസാറും വിവാഹിതരായത്. രണ്ടു വയസ്സുള്ള പെൺകുട്ടിയടക്കം നാല് മക്കളാണ് ഇവർക്കുള്ളത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഭർത്തൃപിതാവായ അബൂബക്കർ നിരന്തരം യുവതിയെ ഉപദ്രവിച്ചിരുന്നതായാണ് ബന്ധുക്കൾ പറയുന്നത്. ഇക്കാര്യം വിദേശത്തുള്ള ഭർത്താവ് നിസാറിന് അറിയാമായിരുന്നെന്നും ബന്ധുക്കൾ പറഞ്ഞു. മരിക്കുന്ന ദിവസം വൈകുന്നേരം ഏഴു മണിവരെ തഹദീല സഹോദരിയെ വിളിച്ചിരുന്നെങ്കിലും ആ സമയം യുവതിക്ക് പ്രയാസമൊന്നുമുണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.